മരുഭൂമിയിലെ കാടെന്നോ നഗരത്തിലെ ഉൾവനമെന്നോ വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥലമുണ്ട് Dubai ഇൽ, അൽബറാറി. കാടും അരുവികളുമൊക്കെയുള്ള ഒരു പ്രദേശം. ഒരുപക്ഷെ കേരളത്തിലെ ഒരു ഉൾക്കാട്ടിലൂടെ വാഹനം ഓടിച്ചു പോകുന്ന ഒരു പ്രതീതിയാകും അതിലെ പോകുമ്പോൾ നമുക്കുണ്ടാകുക. ആ ഇടത്തേക്കാണ് നമ്മൾ പോകുന്നത്. കാണാം അൽബറാറിയിലെ കാഴ്ച. Dubai ഇലെ ഏറ്റവും തിരക്കുള്ള റോഡുകളിൽ ഒന്നാണ് Sheikh Mohammed bin Zayed road. ആ റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. City centre, Mirdif city centre എല്ലാം കഴിഞ്ഞ് അല്പം കൂടെ ചെല്ലുമ്പോൾ വലതുഭാഗത്താണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള അൽബറാറി. അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. കിസൈസിൽ നിന്നുമാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത്. കിസൈസിൽ നിന്നും ഏതാണ്ട് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററോളം കഴിയുന്ന സമയത്ത് നമ്മൾ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലെത്തും. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലാണ് നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും മിർദിഫ് സിറ്റി സെന്റർ ഭാഗത്തേക്കാണ് നമ്മുടെ യാത്ര. മിർദിഫ് സിറ്റി സെന്റർ എല്ലാം കഴിഞ്ഞ് അല്പം കൂടെ മുന്നോട്ട് പോകണം. അപ്പോഴാണ് അൽബറാറി നമ്മുടെ വലത് ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുക. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലൂടെ നമ്മൾ പോകുമ്പോൾ വലതുവശത്ത് നമുക്ക് ഇപ്പോൾ Dubai വിമാനത്താവളം, അന്താരാഷ്ട്ര വിമാനത്താവളം. ആ വിമാനത്താവളത്തിൽ നിന്നും അധികം ദൂരമില്ല. ഏതാണ്ട് വിമാനത്താവളത്തിന്റെ ഈ ഒരു സ്ഥലത്തുനിന്നും ഇരുപത് കിലോമീറ്റർ ആണ് അൽബറാറിയിലേക്ക് ഉള്ളത്. അതോടൊപ്പം തന്നെ Dubai ഗ്ലോബൽ വില്ലേജ് കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോഴാണ് ഗ്ലോബൽ വില്ലേജ് നമുക്ക് കാണാൻ കഴിയുക. അൽബറാറി കഴിഞ്ഞ് മുന്നോട്ട് പോകണം. ഏതായാലും വിമാനത്താവളത്തിൽ നിന്നും വളരെ കുറച്ച് പതിനഞ്ച് മിനിറ്റ് മാത്രം യാത്ര ചെയ്താൽ എത്താവുന്ന ഒരിടത്താണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന കാടും കാട്ടിലെ കാഴ്ചകളുമുള്ളത്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ നിന്നും അൽബറാറിയിലേക്ക് കയറാനുള്ള സ്ഥലം എത്തിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ വലതുവശത്തേക്ക് തിരിയുകയാണ്, അൽബറാറിയിലേക്ക് കയറുന്നു. അതിമനോഹരമായിരിക്കും ഇനിയുള്ള നമ്മുടെ കാഴ്ചകൾ. അൽബറാറിയിലേക്ക് അങ്ങനെ പ്രവേശിക്കുന്നു. ഇരുവശവും ഇതുപോലെ തിങ്ങി നിറഞ്ഞ കാടുകൾ. ആ വനത്തിന് നടുവിലൂടെ ഒരു യാത്ര, അതിമനോഹരമായിട്ടുള്ള കാനന പാതയിലൂടെയുള്ള യാത്ര. രണ്ടു വശത്തും തിങ്ങി നിറഞ്ഞ കാട്, നല്ല തണുപ്പുണ്ട്. പൊതുവെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. അതോടൊപ്പം ഇത്തരത്തിലുള്ള കാഴ്ചകളും ഈ വനങ്ങളുമൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പ് വീണ്ടും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. വാദി അൽ സഫയൊക്കെ ബോർഡ് വെച്ച് നമുക്ക് മുന്നിൽ കാണാം. അതിലൂടെയാണ് നമ്മുടെ യാത്ര പോകുന്നത്. മനോഹരമായിട്ടുള്ള കാഴ്ച. മെയിൻ റോഡിൽ നിന്നും കയറിയതേ ഉള്ളൂ. കയറുമ്പോൾ തന്നെ ഇതുപോലുള്ള കാട് നമുക്ക് കാണാം. നല്ല തിങ്ങി നിറഞ്ഞ കാട്. റോഡിന്റെ ഇരുവശത്തും കാടുണ്ട്. ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന മരങ്ങൾ, ചെടികൾ, വള്ളിപ്പടർപ്പുകളെല്ലാം ഉണ്ട്. ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് നമ്മുടെ യാത്ര. ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന മരങ്ങൾ എന്ന് പറയുന്നത് വെറും ഭംഗിവാക്കല്ല. ഈ കാണുന്ന മരങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആകാശത്തേക്ക്, മേഘങ്ങളിലേക്ക് ഉയർന്നു നിൽക്കുന്നതാണ്. ആ കാഴ്ച കാണാൻ രാവിലെയോ വൈകുന്നേരമോ വരുന്നതാണ് ഏറ്റവും ഉചിതം.
അൽബറാരി അടിസ്ഥാനപരമായി ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. കുറേ ഫ്ലാറ്റുകളും വില്ലകളും ഒക്കെ ഉള്ള ഒരു താമസ സ്ഥലം, ആളുകൾ എല്ലാവരും താമസിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി, എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലം. പക്ഷെ അതിലേക്കുള്ള യാത്ര അതാണ് ഈ ഏറ്റവും മനോഹരമായിട്ടുള്ള അനുഭവം. മാത്രമല്ല അവിടെ എത്തിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകൾ, അത് കേരളത്തിൽ നിന്ന് വരുന്ന ആളുകൾ അല്ലെങ്കിൽ കാടുകളും മരങ്ങളും വനങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ നമ്മളെ വല്ലാതെ ആകർഷിക്കും. നമുക്ക് വല്ലാത്തൊരു ഗൃഹാതുര സ്മരണകൾ കൂടിയാണ് ഈ യാത്ര സമ്മാനിക്കുക. അൽബറാറിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകളിൽ ഒന്നാണ് ഇത്, നേച്ചർ എസ്കേപ്സ് എന്ന് പറയുന്നത്. നമുക്കിവിടെ വന്ന് പല വിധത്തിലുള്ള പാർട്ടികൾ, ചെറിയ പാർട്ടികളൊക്കെ ഇവിടെ നടത്താം. അത് ഫെസ്റ്റിവൽ, അതോടൊപ്പം തന്നെ പിറന്നാൾ ആഘോഷങ്ങൾ, മറ്റേതെങ്കിലും ഇവൻസുകൾ, ഓഫീസ് മീറ്റിങ്ങുകളൊക്കെ ഇവിടെ നടത്താം. ഇനി സ്കൂളുകൾക്കൊക്കെ ആണെങ്കിൽ നേച്ചർ ക്യാമ്പുകളൊക്കെ ഇവിടെ സംഘടിപ്പിക്കാം. സ്വകാര്യ സ്ഥാപനങ്ങൾക്കാണെങ്കിൽ അവരുടെ മീറ്റിങ്ങുകളൊക്കെ ഇവിടെ സംഘടിപ്പിക്കാം. പ്രകൃതിയോട് ചേർന്ന് പ്രകൃതിയെ തൊട്ടറിഞ്ഞുകൊണ്ട് അനുഭവിച്ച്, തണുപ്പ് ഒക്കെ അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള യോഗങ്ങളും മീറ്റിങ്ങുകളും പരിപാടികളും ഒക്കെ നടത്താനുള്ള ഒരിടം കൂടിയാണ് ഇത്.
ബരാരി പക്ഷേ ഇവിടെ ഇപ്പോഴാണ് ഇത്രയും ഡെവലപ്പായത്. ഇതിനു മുന്നേ ചെറിയൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ റെസിഡൻസൊക്കെ ആയി. അപ്പോൾ ഇപ്പൊ ഒന്ന് കണ്ട് അങ്ങനെ ചായ കുടിച്ച് ഇറങ്ങി പുറത്തേക്ക്.
The farm restaurant ഇവിടെ വരുമ്പോഴുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയും അനുഭവവും ഇതാണ്. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഈ കാഴ്ചകൾ പോലെ തന്നെയാണ് ഇവിടെയുള്ള ഭക്ഷണവും. അത് ആസ്വദിക്കാനും നിരവധി പേർ ഇവിടെ എത്താറുണ്ട്. രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ പേർ എത്തുന്നത്. സമയം മറക്കേണ്ട, അതൊരു പ്രധാനമാണ്. അൽബറാറി ഒരു അത്ഭുതമാണെന്ന് തുടക്കത്തിൽ പറഞ്ഞത് വെറുതെയല്ല. ഇതിലൂടെ നടക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളമാണ് ഈ പ്രദേശം ഇങ്ങനെ നീണ്ടു കിടക്കുന്നത്. മരങ്ങളെല്ലാം ഇടതൂർന്ന റോഡും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വഴികളുമൊക്കെ നീണ്ടു കിടക്കുന്നുണ്ട്. ഈ മരങ്ങൾ ഓരോന്നും കാണുമ്പോൾ നമുക്കറിയാം വർഷങ്ങളുടെ പഴക്കം, ഒരുപക്ഷെ പത്തോ ഇരുപതോ ഒക്കെ വർഷം പഴക്കമുള്ള മരങ്ങളുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഇതെല്ലാം വെച്ച് പിടിപ്പിച്ച് ഈ പ്രദേശം ഇങ്ങനെ സംരക്ഷിക്കുകയാണ്. മണലിൽ വിസ്മയം വിരിയിക്കുന്ന നഗരം Dubai യെ നമ്മൾ പലപ്പോഴും അങ്ങനെയാണ് വിശേഷിപ്പിക്കാറ്. ഈ കാഴ്ചകളും അതുതന്നെ ശരിവെക്കും. പലപ്പോഴും അൻപത് ഡിഗ്രി സെൽഷ്യസോ അതിന് മുകളിലോ ചൂടുള്ള കാലാവസ്ഥ ഇവിടെ ഉണ്ടാകാറുണ്ട്. ആ പ്രദേശത്താണ്, ആ സ്ഥലത്താണ് ഈ മരങ്ങളും ചെടികളും വള്ളിപ്പടർപ്പുകളും ഒക്കെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്. അതിന് ചെറിയൊരു അധ്വാനം പോരാ. അധ്വാനം മാത്രമല്ല, അതെങ്ങനെ സംരക്ഷിക്കണമെന്ന് ശാസ്ത്രീയമായി അറിഞ്ഞിരിക്കണം. അതിനുള്ളൊരു മനസ്സുണ്ടാകണം, അതിനുള്ള വീക്ഷണമൊക്കെ ഉണ്ടാകണം. അതൊക്കെ ഇവിടെയുള്ള ഭരണാധികാരികൾക്കും ജനതയ്ക്കുമുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രദേശം ഇങ്ങനെ നമ്മളെയൊക്കെ വിസ്മയിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്നത്.